ജീവിതം അതിജീവനം കവിത എഴുതി അവതരിപ്പിക്കുന്നത് ജിസി എൻ ജോർജ്, കീഴ്പ്പള്ളി. പ്രകാശമകലെ ഒരിറ്റു വെട്ടം കാണുവാൻ കൊതിച്ചു ഞാൻ അമ്മതൻ ഗർഭ തടവറയ്ക്കുള്ളിൽ. ചുറ്റും രക്തമയം മൂർച്ചയേറുമായുധങ്ങൾ. പാതി മിഴി തുറന്നു ഞാൻ കണ്ടു എൻ ചുറ്റിലും മുഖംമൂടിയും ധരിച്ചുള്ളോരന്യഗ്രഹ ജീവികൾ. തൊള്ള തുറന്നു ഞാൻ ഇള്ളയെന്നുറക്കെ അലറി വിളിച്ചു അതിജീവനത്തിനാദ്യ പാഠം. അമ്മിഞ്ഞപ്പാൽ തപ്പി കണ്ടെത്തി ഞാൻ അതിജീവനത്തിൻ്റെ ആദ്യ പാഠം. എണ്ണയിൽ എത്ര നേരം തിരുമ്മി വിറച്ചു കിടന്നു ഞാൻ. അന്നേ പഠിച്ചു കസർത്തുകൾ മുഴുവൻ. കളരി അഭ്യാസിയെപ്പോൽ മെയ്വഴങ്ങി താഴെ വീഴാതെ അതിജീവിച്ചു ഞാനാ പ്രായവും. ഇളം ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ചു തോർത്തി കഥകളി വേഷം ചമയിച്ചു കൺമഷിയും പൊട്ടും പൗഡറും. വിശാലമാം ലോകമേ നിന്നിലകപ്പെട്ട ഞാൻ എത്രയോ ഭേദമെൻ അമ്മതൻ ഗർഭപാത്രം നെഞ്ചോട് ചേർക്കുമാ കൈകളും. കത്തിയെരിയുന്ന സൂര്യൻ പകൽ മുഴുവൻ ആർത്തട്ടഹസിച്ചു മഴയും ഇടിയും മിന്നലും. പിന്നാലെ മലവെള്ളവും മഹാമാരിയും പ്രകൃതി ദുരന്തവും. മനുഷ്യൻ മനുഷ്യനെതിരെ ആക്രോശിക്കുമ്പോൾ വന്യമൃഗവും താണ്ഡവമാടുന്നീ വേളയിൽ. മഹാമാരികൾ മാറി മാറി വരവേ തോൽപ്പിച്ചു പായിച്ചിടണം, അതിജീവിച്ചിടണം നാമെല്ലാം.